നമസ്കാരം, ഞാൻ ജോണി ആന്റണി. ഈ പുസ്തകം എന്റെ കഥ, എന്റെ കഥ, എന്റെ ചെറിയ കഥ, എന്റെ അയൽവാസിയും ചങ്ങനാശ്ശേരി മാർക്കറ്റ് നിവാസിയുമായ പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത് ശ്രീ മാർട്ടിൻ കുടപ്പന പോളയ്ക്കൽ, അദ്ദേഹത്തിന്റെ ബാല്യകാലത്തെ ഓർമ്മകൾ, കൊച്ചു കൊച്ചു കുറേ കഥകൾ, കുറേ അനുഭവങ്ങൾ കുറിച്ചിരിക്കുകയാണ്. ഇത് എഴുതിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ ആൻസി കുടപ്പനപ്പുളയ്ക്കലാണ്. നമുക്ക് ഏവർക്കും ഇഷ്ടം തോന്നുന്ന രസമുള്ള കുറേ കൊച്ചു കഥകളാണ് ഇതിനകത്തുള്ളത്. ഈ പുസ്തകം എല്ലാവർക്കും വായിക്കാൻ രസകരമായിരിക്കും. അപ്പോൾ ഈ പുസ്തകത്തിനും ഇത് ഇതിന്റെ അനുഭവസ്ഥൻ ശ്രീ മാർട്ടിനും അത് ഇത് എഴുതിയ പ്രിയപ്പെട്ട അദ്ദേഹത്തിന്റെ ഭാര്യ ആൻസിക്കും എന്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. അപ്പോൾ എല്ലാവർക്കും വായിക്കാവുന്ന പുസ്തകമാണ്. ഞാൻ ഈ പുസ്തകം പ്രകാശനം ചെയ്യുകയാണ്. എന്റെ കഥ, എന്റെ കഥ, എന്റെ ചെറിയ കഥ. അപ്പോൾ എല്ലാവരും വായിക്കുക, അഭിപ്രായം അറിയിക്കുക. നന്ദി, നമസ്കാരം.